ആണവായുധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ വാചകമടിയിൽ എല്ലാവരും ജാഗരൂകരായിരിക്കണമെന്ന് റഷ്യ. രണ്ട് ആണവ അന്തർവാഹിനികൾ ഉചിതമായ മേഖലകളിൽ വിന്യസിക്കാൻ ഉത്തരവിട്ടതായി US president Donald Trump നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ പ്രതികരണം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യയുടെ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവും തമ്മിലുണ്ടായ വാക്പോരിനു പിന്നാലെയാണ് US പ്രസിഡന്റിന്റെ പ്രസ്താവനയുണ്ടായത്. മുൻ പ്രസിഡന്റായിരുന്ന മെദ്വദേവ് നിലവിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനാണ്. ഉക്രൈനിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരാൻ റഷ്യയ്ക്ക് മുന്നിലുള്ളത് വെറും 10 ദിവസം മാത്രമാണെന്നും അല്ലാത്തപക്ഷം തീരുവ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞതാണ് വാക്പോരിന് തുടക്കമിട്ടത്. എന്നാൽ റഷ്യയ്ക്ക് സോവിയറ്റ് കാലം മുതലുള്ള ആണവശേഷിയുണ്ടെന്നും അത് ട്രംപ് മറക്കരുത് എന്നായിരുന്നു മെദ്വേവിന്റെ പ്രതികരണം. ഇതോടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തി. ഇതിന് പിന്നാലെയാണ് രണ്ട് ആണവ അന്തർവാഹിനികൾ ഉചിതമായ മേഖലകളിൽ വിന്യസിക്കാൻ ഉത്തരവിട്ടതായി ട്രംപ് പ്രഖ്യാപിച്ചത്. ട്രൂത്ത് സോഷ്യലിൽ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മെദ്വദേവിന്റെ പ്രസ്താവന ബുദ്ധിശൂന്യവും അതിവൈകാരികവും അതിനുള്ള മറുപടി എന്ന നിലയ്ക്കാണ് തന്റെ നടപടിയെന്നും ട്രംപ് ട്രൂത്തിൽ കുറിച്ചിരുന്നു. അമേരിക്കൻ അന്തർവാഹിനികൾ ഇതിനകം തന്നെ യുദ്ധദൌത്യത്തിലാണെന്ന് വ്യക്തമാണ്. ഇതൊരു തുടർച്ചയായ പ്രക്രിയയാണ് എന്നും പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇത്തരം വിവാദ വിഷയങ്ങളിൽ ഇടപെടാൻ താൽപര്യമില്ലെന്നും പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീർച്ചയായും ആണവായുധ വാചകമടിയിൽ എല്ലാവരും അതീവ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആണവ സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയായി ട്രംപിന്റെ പ്രസ്താവനയെ തങ്ങൾ കാണുന്നില്ലെന്നും പെസ്കോവ് പറഞ്ഞു. പലരും വിഷയം വൈകാരികമായാണ് കാണുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ദിമിത്രി മെദ്വദേവും ട്രംപും തമ്മിൽ ചൂടുപിടിച്ച വാദപ്രതിവാദങ്ങൾ കൂടാതെ യുദ്ധഭീഷണി വരെയാണ് നടക്കുന്നത്. ഇതിനിടയിൽ ട്രംപിനെ ചൊടിപ്പിക്കാനായി മെദ്വദേവ് ഡെഡ് ഹാൻഡ് എന്നൊരു പരാമർശം നടത്തി. അതെന്താണെന്ന് കൂടി നോക്കാം. സാങ്കേതിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയ കാലയളവാണ് ശീതസമരകാലം. GPS, internet തുടങ്ങി അനേകം ഉപകാരപ്രദമായ കണ്ടെത്തലുകൾക്കൊപ്പം തന്നെ അതീവ ശേഷിയുള്ള ആണവായുധങ്ങളുൾപ്പെടെ നശീകരണ സംവിധാനങ്ങളും വികസിപ്പിക്കപ്പെട്ടു. ഇക്കൂട്ടത്തിലൊന്നാണ് ഡെഡ് ഹാൻഡ്. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. 1600 ടാക്ടിക്കൽ ആണവായുധങ്ങൾ റഷ്യയ്ക്കുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ചേർക്കപ്പെട്ട 2400 ആണവായുധങ്ങൾ വേറെയുമുണ്ട്. ഇവയെല്ലാം ഡെഡ് ഹാൻഡിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഡെഡ് ഹാൻഡ് എന്ന പാശ്ചാത്യ ലോകം വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും പെരിമീറ്റർ എന്നാണ് റഷ്യ ഈ സംവിധാനത്തിന് നൽകിയിട്ടുള്ള പേര്. ഏതെങ്കിലും തരത്തിൽ രാജ്യത്ത് ആണവാക്രമണം നടന്നാലാണ് പെരിമീറ്റർ ആക്റ്റീവ് ചെയ്യപ്പെടുക. റഷ്യയുടെ സൈന്യം പൂർണ്ണമായി തുടച്ചുമാറ്റപ്പെട്ടാൽ പോലും തിരിച്ചടിക്കാമെന്ന ഉറപ്പാണ് പെരിമീറ്റർ നൽകുന്നത്. ഇത് സജീവമാകുന്നതോടെ റേഡിയോ പോർമുനയായ ഒരു മിസൈൽ റഷ്യയിലുടനീളം പറക്കും. ഈ പോർമുനയിൽ നിന്നുള്ള സിഗ്നലുകൾ റഷ്യയിലെമ്പാടുമുള്ള ആണവ മിസൈൽ സംഭരണികളിൽ വിക്ഷേപണത്തിന് നിർദ്ദേശം നൽകും. 1985-ലാണ് പെരിമീറ്റർ സംവിധാനത്തിന് തുടക്കമിട്ടത്. പെരിമീറ്റർ ഉണ്ടോ ഇല്ലയോ എന്ന സ്ഥിരീകരണം സോവിയറ്റ് യൂണിയൻ ഒരിക്കലും നൽകിയിട്ടില്ലായിരുന്നു. എന്നാൽ 2011-ൽ റഷ്യ ആ സ്ഥിരീകരണം നൽകി. തങ്ങളെ ആക്രമിക്കുന്ന ശത്രുക്കളെ തങ്ങൾ തീർച്ചയായും നശിപ്പിച്ചിരിക്കുമെന്നതാണ് ഡെഡ് ഹാൻഡിലൂടെ റഷ്യ ഉയർത്തുന്ന സന്ദേശം.